രാത്രിയിൽ എന്തെങ്കിലും അസ്വാഭാവികമായ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പാടില്ല. ഈ അസ്വാഭാവികമായ ശബ്ദം എന്ന് ഉദ്ദേശിച്ചത്, ഉദാഹരണത്തിന് പുറത്ത് കുഞ്ഞ് കരയുന്ന ഒരു ശബ്ദം, അല്ലെങ്കിൽ ടാപ്പിൽ നിന്ന് ശക്തിയായി പുറത്തേക്ക് വെള്ളം ഒഴുകുന്ന ശബ്ദം. ഈ ശബ്ദം കേട്ട് വീട്ടുടമസ്ഥർ പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും അവർ നേരെ ചാടി വീഴുന്നത്. തല തല്ലിപ്പൊളിച്ച് അവർ വീടിനുള്ളിലേക്ക് കടന്ന് സർവ്വതും കവർന്നു കൊണ്ടുപോകും. പറഞ്ഞു വരുന്നത് കുറുവാ സംഘത്തെക്കുറിച്ചാണ്. ഈ അടുത്തിടെ കേരളത്തെ വീണ്ടും ഭീതിയിലാഴ്ത്തി kuruva sangam രംഗത്തെത്തിയിട്ടുണ്ട്. പരിശോധിക്കാൻ വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കഴിഞ്ഞ ദിവസം alappuzha കോമളപുരത്ത് ഭീതി പരത്തി kuruva sangam എന്ന് സംശയിക്കുന്ന കവർച്ചാ സംഘം രണ്ട് വീടുകളിൽ നിന്നായി സ്വർണ്ണമാലകൾ കവർന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. 3 വീടുകളിൽ മോഷണ ശ്രമവും ഉണ്ടായി. കഴിഞ്ഞ ദിവസം പുലർച്ചെ 12:30-നും 2-നും ഇടയിലായിരുന്നു ഈ മോഷണം നടന്നത്. മോഷ്ടാക്കളുടെ നിന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, ഇവർ എത്രത്തോളം അപകടകാരികളാണെന്നുള്ളത്. കയ്യിൽ വളരെ ശക്തിയുള്ള ഒന്നുകിൽ ഒരു ഇരുമ്പ് വടിയോ അല്ലെങ്കിൽ ഒരു മാരകമായി പരിക്കേൽപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കമ്പോ ആണ് അയാളുടെ കയ്യിലിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിലാണ് ഇപ്പോൾ പോലീസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിൽ തുടർന്നാണ് അന്വേഷണം നടക്കുന്നത്. മാളിയേക്കൽ വീട്ടിൽ കുഞ്ഞുമോൻ, അജയകുമാർ എന്നിവരുടെ വീടുകളിൽ അടുക്കള വാതിൽ പൊളിച്ചായിരുന്നു മോഷണം നടന്നത്. അയൽ വീടിന്റെ ഗേറ്റിന് സമീപത്ത് നിന്ന് നീലയും കറുപ്പും കലർന്ന ചുരിദാറിന്റെ ടോപ്പും 1.5 കിലോ ഭാരം വരുന്ന ഒരു സിമന്റ് കട്ടയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വടക്കൻ ആര്യനാട് കോട്ടയിൽ വീട്ടിൽ രാജൻ, ശ്രീഭദ്രം വീട്ടിൽ പുഷ്പ, വെളിയൽ രാജേന്ദ്രൻ എന്നിവരുടെ വീടുകളിലും കതക് കുത്തി തുറന്നെങ്കിലും വീട്ടുകാർ ഉണർന്നതിനാൽ മോഷണശ്രമം വിജയിച്ചില്ല. DYSP മധുബാബുവിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച രാവിലെ സ്ഥലത്തെത്തിയ പോലീസ് ഡോഗ് സ്ക്വാഡിന്റെയും വിരലടയാള വിദഗ്ധരുടെയും സഹായത്തോടെ തെളിവെടുപ്പ് നടത്തുകയുണ്ടായി. വീടുകളിൽ വളർത്തുനായ്ക്കൾ ഉണ്ടായിരുന്നുവെങ്കിലും മോഷ്ടാക്കൾ എത്തിയ സമയത്ത് അവ കുരച്ചിരുന്നില്ല എന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇത്തരത്തിൽ kuruva sangam ഇത്തരം ഒരു ഭീഷണി പടർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി kuruva sangam കേരളത്തിൽ വിലസുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. തീർത്തും അപകടകാരികളായ വ്യക്തികളാണിവർ, അല്ലെങ്കിൽ മോഷ്ടാക്കളാണിവർ. അതുകൊണ്ട് തന്നെ ആ അപകടം പതിയിരിക്കുന്ന സാഹചര്യങ്ങളിൽ, അതായത് പ്രത്യേകിച്ച് അർദ്ധരാത്രികളിൽ പുറത്തിറങ്ങരുത് എന്നുള്ള നിർദ്ദേശം പോലീസ് നൽകിയിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള, മുൻപ് സൂചിപ്പിച്ച പോലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആ ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങുന്ന വീട്ടുകാരെ ആക്രമിക്കാൻ പോലും ഇവർ മടിക്കുകയില്ല.
കഴിഞ്ഞ ദിവസം 12:50 അജയകുമാറിന്റെ വീട്ടിൽ കവർച്ച നടന്നത്. കൂലിപ്പണിക്കാരനായ അജയകുമാറും ഭാര്യ ജയന്തിയും മക്കളായ പാർവതിയും പവിത്രയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ജയന്തിയും ഭർത്താവും കിടന്ന മുറിക്ക് കുറ്റിയിട്ടിരുന്നില്ല. ഉറക്കത്തിൽ കഴുത്തിൽ നിന്ന മാല തറയിലേക്ക് വീണതായി തോന്നിയതിനെ തുടർന്ന് ജയന്തി അജയകുമാറിനെ വിളിച്ചുണർത്തിയപ്പോൾ മുറിയിൽ നിന്ന് ആരോ പുറത്തേക്ക് പോകുന്നത് കണ്ടു. ഇവർ ബഹളമുണ്ടാക്കിയത് കേട്ട് അയൽവാസികൾ എത്തിയപ്പോഴേക്കും കവർച്ചാ സംഘം രക്ഷപ്പെടുകയായിരുന്നു. ജയന്തിയുടെ മാലയിൽ 6 ഗ്രാം താലിയും കൊളുത്തും മാത്രമായിരുന്നു സ്വർണമായി ഉണ്ടായിരുന്നത്. താലി തിരിച്ചു കിട്ടി. സ്വർണത്തിലുള്ള കൊളുത്തും താലിയിട്ടിരുന്ന മുക്കുമണ്ടത്തിലുള്ള മാലയുമാണ് മോഷ്ടാക്കൾ മോഷ്ടിച്ചു കൊണ്ടുപോയത്. മണ്ണഞ്ചേരി പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് SI KR ബിജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി വിവരങ്ങൾ ആരായുന്നതിനിടെ പുലർച്ചെ 1:45 മോഷ്ടാക്കൾ അര കിലോമീറ്റർ അകലെയുള്ള കുഞ്ഞുമോന്റെ വീടിന്റെ അടുക്കള വാതിൽ തകർത്ത് മോഷണം നടത്തിയതെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നു. ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുഞ്ഞുമോന്റെ ഭാര്യ ഇന്ദുവിന്റെ കഴുത്തിൽ അണിഞ്ഞിരുന്ന 3.75 പവൻ സ്വർണ്ണമാലയും താലിയുമാണ് മോഷ്ടാക്കൾ കവർന്നത്. മുറിക്കലുണ്ടായിരുന്ന പേഴ്സും അതിലുണ്ടായിരുന്ന 500 രൂപയും കൈക്കലാക്കി. കുഞ്ഞുമോന്റെ വടക്ക് വശം താമസിക്കുന്ന ബെന്നിയുടെ വീട്ടിൽ ഗേറ്റ് ചാടിയാണ് മോഷ്ടാവ് രക്ഷപ്പെട്ടതെങ്കിലും ബെന്നിയുടെ വീട്ടിൽ കവർച്ചാ ശ്രമം ഉണ്ടായില്ല. സംഭവത്തെ തുടർന്ന് നടുക്കം മാറാതെ ഇന്ദുവും ഭയന്ന് വിറച്ച് ജയന്തിയും ഇപ്പോഴുമുണ്ട്. അവരുടെ വാക്കുകളും വളരെയധികം ശ്രദ്ധേയമാണ്.
ഉറക്കത്തിലായിരുന്നപ്പോഴാണ് കഴുത്തിൻ്റെ സൈഡിൽ ഒരു പൊട്ടുന്ന ശബ്ദം കേട്ട്. അന്നേരം അത് എന്തുവാണെന്ന് ഓർത്ത് നിന്ന സ്വപ്നത്തിലാണ് എന്തുവാണെന്ന് ഓർത്ത് നിന്നപ്പോഴാണ് അന്നേരമാണ് പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റിട്ട് എനിക്ക് വ്യക്തമല്ല, എന്നാലും ഒരാൾ നിൽപ്പുണ്ട്. ഞാൻ കിടന്ന് കൂവിയിട്ട് എനിക്ക് ഒച്ച വരുന്നില്ലായിരുന്നു. അന്നേരമാണ് ഹസ്ബൻഡ് എഴുന്നേറ്റ് പുറകെ വന്നപ്പോൾ ആൾ വെളിയിൽ പോയി. അന്നേരമാണ് ഈ കുറുവ സംഘത്തിനെ പറ്റിയൊക്കെ കേട്ട ആ ഓർമ്മ വന്നുകൊണ്ട് ചാടി എഴുന്നേറ്റത്.
ഇവരെങ്ങനെയാണ് ഇതിനകത്ത് കയറിയത്?
എങ്ങനെയാണെന്ന് ഈ ഗ്രില്ല് തുറന്നിട്ടാണ്, ഗ്രില്ലും തുറന്നിട്ടുണ്ട്, ഇതും തുറന്ന് കിടക്കുമായിരുന്നു വരുമ്പോൾ.
ആ ഡോറിന് എന്തെങ്കിലും
ആ ഉണ്ട്, അതിൻ്റെ എല്ലാം കൊളുത്തും ഇതെല്ലാം പോയി കിടക്കും.
അതെന്താ മാർഗം?
ഇത് കാൽച്ചോട് ആദ്യത്തെ അവിടുന്ന് ചാടി ഇവിടുന്ന് ചാടി അങ്ങോട്ട് ഓടി വടക്കേ വീടിന്റെ വാതിൽക്കൽ കൂടെ ഗേറ്റ് ചാടി ഓടി. വടക്കേ റോഡ് സൈഡ് ഇതിലെ പാസ് ചെയ്തു.
ഇതുവഴിയാണ് പോയിരിക്കുന്നത്.
ഈ വീടിന്റെ രണ്ട് വീടിന്റെ വാതിൽക്കൽ കൂടെ ഗേറ്റ് ചാടി അവൻ ഓടി. ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ മുറിക്കകത്ത്. ഇനി വേറെ പുറത്താളുണ്ടാന്ന് അറിയത്തില്ല. ഞാൻ കൂടെ ഒപ്പം വന്നു. പക്ഷെ എനിക്ക് അവരെ പുറത്തോട്ടിറങ്ങി അവർ കൂടുതലുണ്ടെങ്കിൽ എന്നെ എന്താ ചെയ്യുന്നത് അറിയാൻ ഒക്കത്തില്ല. കാരണം നമുക്ക് ഓടിയില്ല. പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് കുറച്ച് എല്ലാവരും വന്നപ്പോൾ ഒന്ന് കറങ്ങി ചുറ്റിനുമൊക്കെ കറങ്ങിയിട്ട് ആളെ കിട്ടിയിട്ടില്ല.
അസ്വാഭാവികമായിട്ടൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഇല്ല, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഈ CCTV എവിടെ നിന്നാണ്?
CCTV തെക്ക് മോഷണം നടന്നിട്ടുണ്ട്. ഈ തെക്ക് വശത്ത് ഒരു 300 മീറ്റർ അപ്പുറം, ഒരു 350 മീറ്റർ വരും അപ്പുറം ഒരു മോഷണം നടന്നിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നാണ് കിട്ടിയത്. അപ്പം ഇവിടെയൊക്കെ ഉണ്ട്, ഇതൊന്ന് നോക്കണം. അവർ ആ വീടുകളിൽ ആളില്ലാത്തത് കൊണ്ട് നോക്കാനൊത്തിട്ടില്ല.
പോലീസ് വന്നിട്ട് എന്ത് പറഞ്ഞു?
പോലീസ് വന്ന് ഇപ്പം ഞങ്ങളെ വിളിപ്പിച്ച് അവിടെ ഇന്നലെ 2 മണിക്ക് തന്നെ പോലീസുകാർ വന്നായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ വിളിച്ചിട്ട് ഞങ്ങൾ പോയി എല്ലാം എഴുതി കേസാക്കിയിട്ടുണ്ട്.
എൻ്റെ കഴുത്ത് ഇങ്ങനെ വലിഞ്ഞ് ഇങ്ങനെ ശരിക്കും മാല പിടിച്ച് പറിക്കുന്നതായിട്ട് എനിക്ക് ഇത് വന്നപ്പോഴത്തേക്ക് ഞാൻ കരുതി. അപ്പം നല്ല മഴയുണ്ട്, നല്ല മഴയുണ്ടെന്ന് ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞ് എൻ്റെ കഴുത്തിൽ അങ്ങോട്ട് മിന്നലടിച്ചിട്ടുണ്ട് കേട്ടോ, എൻ്റെ മാല തെറിച്ച്. അപ്പോൾ ഒരു ഒച്ചയും കിട്ടും, നമ്മളിങ്ങനെ തെറിച്ച് ഇങ്ങനെ ഇതിങ്ങനെ തെറിച്ച് ഒരു പാത്രത്തെ തട്ടുന്ന പോലുള്ള ഒരു ഒച്ചയും കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു മാല ആരോ പിന്നെ മിന്നലങ്ങണ്ടിട്ട് എൻ്റെ മാല തെറിച്ച് പോയി കേട്ടോ. അപ്പം ഞങ്ങൾ എഴുന്നേറ്റ് മുറിയെല്ലാം തപ്പിയപ്പോഴൊന്നും അവിടെ ഒന്നുമില്ല. അപ്പോൾ കതകൊക്കെ നോക്കിയപ്പോൾ കതകെല്ലാം അടഞ്ഞും കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് അന്നേരം കുറേ നേരം തപ്പിക്കഴിഞ്ഞിട്ട് അന്നേരം രാവിലെ നോക്കാൻ കിടക്കാൻ നമ്മൾ വന്നപ്പോൾ ഈ കട്ടിലിൻ്റെ താഴെ എൻ്റെ തല വെക്കുന്നതിന് താഴെയായിട്ട് ഇങ്ങനെ വെള്ളം ഒരാളുടെ ദേഹത്തുനിന്ന് ഇങ്ങനെ ഇറ്റ് വീണ പോലെ വെള്ളം കിടക്കുന്നത്. അന്നേരം പിന്നെയും പുള്ളി കഴിഞ്ഞിട്ട് വന്ന് നോക്കിയപ്പോഴാണ് ഈ കതക് ഇങ്ങനെ കുറ്റി അതേ നടന്നിരുന്നിട്ട് കതക് ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ അന്നേരം തന്നെ അപ്പുറത്ത് വിളിച്ച് പറഞ്ഞ് എല്ലാം വന്നു. പക്ഷെ നിമിഷം നേരം കൊണ്ട് അവർ പോയത്, അവരെങ്ങനെ പോയെന്നും ഒരു ഓടുന്നതാ ഒന്നും നമ്മളൊരു ഒച്ച കേട്ടില്ല. ഇങ്ങനെ എൻ്റെ കഴുത്ത് മുറിഞ്ഞ് മാല ഇങ്ങനെ പറിച്ച് കഴുത്ത് മുറിഞ്ഞ്. പിന്നെ അങ്ങനെ രാവിലെ തപ്പിയപ്പോഴാണ് താലി കട്ടിലിൻ്റെ അടിയിൽ കിടന്ന് കിട്ടിയത്, മാല പോയത്.
ഇത്തരത്തിൽ kuruva sangam കേരളത്തിൽ വിലസുമ്പോൾ കേരള പോലീസ് ഒരു പക്ഷേ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ നോക്കുകുത്തിയായി മാത്രം മാറുകയാണ്. ഈ സംഘത്തെ എത്രയും പെട്ടെന്ന് തന്നെ കീഴ്പ്പെടുത്തിയേ മതിയാകൂ, എത്രയും പെട്ടെന്ന് പിടികൂടിയേ മതിയാകൂ.